ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മ സുബ്രഹ്മണ്യ അമ്പലത്തിൽ പോകുന്നുണ്ട്. കുറേ നാളായി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും കുഞ്ഞി അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മോനും പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്, കാറ് ആക്കിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പാണ്ടി എത്താനായി. പാണ്ടിക്ക് 3-4 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന്. അങ്ങനെ ഒരു കാടന്നെ കടന്നിട്ട് വരണം പാണ്ടി ടൗണിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പാണ്ടി ടൗൺ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് പാണ്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് 3-4 കിലോമീറ്റർ ഉണ്ട്. പാണ്ടി എത്തിയാൽ കുറച്ച് വിളിയായി, അല്ലെങ്കിൽ കാട്ടിലൂടെ തന്നെ വരണം. പാണ്ടി ടൗണെല്ലാം, പാണ്ടി ടൗൺ എത്തുമ്പോൾ കുറച്ച് വെളി വന്നിനി. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ചേച്ചി മുത്തനൊന്നും ഒരു മൂഡില്ല. കാരണം രാവിലെ എണീച്ചിട്ട് പോകുന്നതല്ലേ, ആ ഒരു ഇതുണ്ട്. നമ്മ പോകുമ്പോൾ ജാൽസൂർ വഴിയാണ് പോയത്. അപ്പോൾ പാണ്ടി, അടൂർ, പിന്നെ കൊട്ടിയാടി, പിന്നെ ജാൽസൂർ നേരെ എത്തുന്നത്. അപ്പോൾ ഫുള്ള് ഫോറസ്റ്റാണ്. ഇവിടുന്ന് തുടങ്ങിയാൽ അങ്ങോളം വരെ കൊട്ടിയാടി കഴിഞ്ഞാൽ പിന്നെ കർണാടക ബോർഡറാണ്. പിന്നെ ഫുള്ള് ഫോറസ്റ്റാണ്. അമ്പലത്തിൻ്റെ ആ ഒരു ഇതുവരെ ഫോറസ്റ്റ് തന്നെയാണ്. രാവിലെ എണീച്ചിട്ട് പോയോണ്ട് ചേച്ചിയുടെ മോനെല്ലാം കുറച്ച് ഛർദ്ദിച്ചു. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. ജാൽസൂർ എത്താനാകുമ്പോൾ നമ്മ പെട്രോൾ അടിച്ചു. അവിടെ പിന്നെ കർണാടക തന്നെയല്ലേ എല്ലാവരും ഏകദേശം മിണ്ടുന്നതും എല്ലാം മിണ്ടുന്നത് കർണാടക തന്നെ. അപ്പോൾ ഭാഷ അറിയുന്നവർ കൂടുതലുണ്ടാകുന്നത് കുറച്ച് നല്ലതാണ് ഇങ്ങനെ സ്ഥലമെല്ലാം എത്തുമ്പോൾ. ഇപ്പം നമ്മൾ ജാൽസൂർ വഴി പോയിക്കോണ്ടുണ്ട്. കർണാടക എത്താനായി തോന്നുന്നു. ജാൽസൂർ കഴിഞ്ഞിനി. ഫുള്ള് റബ്ബറിൻ്റെ തോട്ടമാണ്. ഫുള്ള് പറഞ്ഞാൽ ഫുള്ള് റബ്ബറിൻ്റെ തോട്ടം. ഇങ്ങനെ കണ്ടാൽ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒന്ന് നോക്കാനെല്ലാം തോന്നും. കണ്ടാൽ ദൂരത്തുനിന്ന് വണ്ടിയിൽ നിന്ന് കണ്ടാൽ തന്നെ അത്ര രസമാണ് കാണാൻ വേണ്ടി അവിടെയെല്ലാം. നമ്മളെ കുഞ്ഞുമോൾ ഇതാ ഇവിടുന്ന് പോകുമ്പോൾ ഉറങ്ങിയതാണ്. കുറച്ച് ദൂരെ എത്തുമ്പോൾ അവിടെ എത്താനാകുമ്പോൾ ഓൾ എണീച്ചു. എണീച്ചിട്ടില്ല കളിയാന്ന് ഈ കാണുന്നത്. കാറിൽ പോകുമ്പോൾ സന്തോഷം ഓളത് കാണേണ്ടത് തന്നെ വേറെ തന്നെ ഇത്. ഓൾ ഇതുവരെ അങ്ങനെ കാറിൽ പോയിട്ടൊന്നും ഒരു എക്സ്പീരിയൻസ് ഇല്ല അവൾക്ക്. എന്നാലും ഫസ്റ്റ് ഇതുപോലെ ആദ്യം മുകളിലോട്ടെല്ലാം നോക്കിയിട്ട് കുറച്ച് കളിച്ചോണ്ടായി. പിന്നെ ഇങ്ങനെ മരമെല്ലാം അനങ്ങുന്നതെല്ലാം കാണുമ്പോൾ ഓക്കത് വേറെ തന്നെ വേറെന്തോ സംഭവമായിട്ട് വിചാരിച്ചിട്ട് ഭയങ്കര കളി. അപ്പോൾ അത് ഈ പാലം കൂടി കഴിഞ്ഞാൽ നമ്മൾ സുബ്രഹ്മണ്യ അമ്പലത്തിലേക്ക് എത്തി. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് അവിടുന്ന് കുറച്ച് നടക്കണം. പാർക്കിങ്ങിൽ വണ്ടി വെച്ചു. അവിടെ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു. ഒരു 10-20 30 ഉറുപ്പ്യായിട്ട് കൊടുക്കണം എന്ന് തോന്നുന്നു. അവിടെ പാർക്കിങ്ങിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. അത്ര ഭയങ്കര ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു നമ്മൾ പോകുമ്പോഴേ ഇല്ല തിരക്ക്. പാർക്കിങ്ങിൽ അത്ര തിരക്കില്ല. പിന്നെ ആ ഗ്രൗണ്ട്, അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് എത്തുമ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടാകുമ്പോൾ ഒരു രസമാണ്. എന്നാലും അത്രയും തിരക്കാന്ന് പറഞ്ഞാൽ അത്രയും തിരക്കായിരുന്നു. നമ്മളെ കൂടെ വന്ന ഒരാളെ ചെരുപ്പ് വരെ കാണാതായിട്ടുണ്ട്. വേറെ ആരോ ഇട്ടിട്ട് പോയിട്ട് പിന്നെ അത് അവിടെ തന്നെ കൊണ്ടുവച്ചിട്ടില്ല. അവരും ഉണ്ട്, ആരെയൊന്നും ഞാൻ പറയുന്നില്ല.
വണ്ടി ഇറങ്ങിയിട്ട് ഏട്ടനും കുഞ്ഞും നടക്കുന്നുണ്ട് ഫ്രണ്ട്. ഇപ്പം നമ്മ അമ്പലത്തിന്റെ ആ ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമല്ലോ, അത്രയും തിരക്കാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കാല് കുത്താൻ കൂടി സ്ഥലമില്ലാത്ത രീതിയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റെല്ലാം വരുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, എങ്ങനെ അമ്പലം കാണാനൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കുറേ ദിവസമായി കാത്തു. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഉള്ളിലെ മെയിൻ ഒരു രസം എന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി അങ്ങനെ ഒരു പാർക്ക് പോലെയാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ഫോട്ടോ എടുക്കാനും ഇരിക്കാനും എന്നെല്ലാം പറഞ്ഞ് വേറെ തന്നെ പ്ലേസെല്ലാം ഉണ്ട് ഉള്ളിൽ, അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ. അത്രയും രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ കയറ്റിയാകുമ്പോൾ നമുക്ക് ഇരുന്ന് കുറച്ച് ഇരുന്നിട്ടേ പുറത്ത് ഇറങ്ങാൻ തോന്നും. അങ്ങനെ നമുക്ക് നമ്മളൊരു ഒരു ഇത് എങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത്രയും നമ്മളെ ഇങ്ങനെ ഒരു ആകർഷിക്കുന്ന രീതിയിലാണ് അടുത്തൊരു സംഭവമെല്ലാം. നല്ല നല്ല കുറേ സംഭവമെല്ലാം ഉണ്ട് ഫോട്ടോ എടുക്കാനും. പിന്നെ അടുത്ത് തന്നെ പുഴ ഉണ്ട്. നമ്മളെ കുഞ്ഞുമോളെ കണ്ടോ, ഭയങ്കര തിരക്കാണ് നടക്കുന്ന. കുറേ കുഞ്ഞോളെയും അങ്ങനെ ഓൾക്ക് നടക്കാൻ പറ്റിയൊരു സ്ഥലമെല്ലാം കാണുമ്പോൾ ഓളെ പിടിച്ചാൽ കിട്ടുന്നേ ഇല്ല. ഒരിക്കൽ വീണെല്ലാം ചെയ്തു, എന്നാലും നടക്കുന്ന നിർത്തുന്നില്ല. ഭയങ്കര നല്ല കളിക്കാനുള്ളൊരു സ്ഥലം കിട്ടിയ പോലെ രാവിലെ ഇല്ലേ അവരിങ്ങനെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ എന്തോ ഇടങ്ങേറായിക്കൊണ്ടായിരുന്നു ഒന്ന്. ഇപ്പോൾ പിന്നെ ആടെ എത്തിയിട്ടാകുമ്പോൾ ഓൾ ഓക്കെ ആയി, ഓൾ ഓണായത് അപ്പാന്ന്. പിന്നെ നമ്മ ആടെ എത്തിയിട്ടാകുമ്പോൾ കുറച്ച് ലേറ്റ്, രാവിലെ എത്തിന്. പിന്നെ പൂജയില്ല പറയുമ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ നല്ല ഹോട്ടലുണ്ടായി. നല്ല പ്യുവർ വെജാണ്, എന്നാലും നല്ല ഹോട്ടലാണ്, നല്ല ക്ലീനിങ്ങും അങ്ങനത്തെ സംഭവമെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പൂരിയും ബാജിയും കഴിച്ചു, ഏട്ടനെല്ലാം ദോശ കഴിച്ചു. എന്താ ഈ സംഭവം കണ്ടില്ലേ, ഈ സംഭവം ഉത്സവത്തിന് മാത്രമാണ് കേട്ടോ. ഇങ്ങനെ ദേവനെ തേരിലേറി വലിക്കുന്ന ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് ഇവിടെ പറയുന്നത് കേട്ടോ. ഞാൻ കണ്ടിന്, കൊല്ലൂരെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഇത് വലിക്കുന്ന ഉത്സവത്തിന് ടൈമിൽ ഞാൻ പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇപ്പോൾ ഉച്ച സമയമായി ആയാടാ. അപ്പം നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡുണ്ട് ചോറെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പൊക്ക് ഇന്നലെ ആടെ എന്തോ വ്രതമായിരുന്നു തോന്നുന്നു, അങ്ങനെ ചോറില്ല, ഉപ്മാവായിരുന്നു ഇന്നലെ. നമ്മെല്ലാം കഴിക്കാൻ നമ്മ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഉപ്മാവായിരുന്നു ഇന്നലെ ആടെ. പിന്നെ ഒരു വൈകുന്നേരം 4 മണിയാകുമ്പോൾ പോയിട്ട് ചായ കുടിച്ചു. ചെറുമുറമെല്ലാം ബത്തക്ക ചെറുമുറമെല്ലാം കൊണ്ടിട്ട് 4 മണിയാകുമ്പോൾ ഞാനും ഏട്ടനും പോയി ചായയെല്ലാം കുടിച്ച് ഒരു ഉറക്കെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ ആദ്യമേ പോയി അമ്പലത്തിൽ. വൈകുന്നേരം ലോഡ്ജ് എടുത്തിട്ട് അവിടെ നിന്നിട്ടുണ്ടായി. അപ്പോൾ അവിടെ കുറച്ച് ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് ആകുമ്പോൾ ഞങ്ങൾ ആദ്യമേ പോയി അമ്പലത്തിൽ. വൈകുന്നേരം പോയിട്ട് ആദ്യമേ ഒന്ന് അമ്പലം ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു ഉള്ളിൽ പോയിട്ട്. പിന്നെ ചേച്ചീന്റെ മോൻ കുറേ, ചേച്ചീന്റെ കുഞ്ഞ് കുറേ സമയമായിട്ട് പറഞ്ഞുകൊണ്ടായിന് പുഴയിൽ പോവാം അവിടെ കളിക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ടായി. അങ്ങനെ ഓന്റെ സന്തോഷത്തിന് കൊണ്ട് ആടെ പോയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ആക്കാമെന്ന് വിചാരിച്ചു.
ഇത് ഇപ്പം നമ്മ വൈകുന്നേരം അമ്പലത്തിലെത്തി. ആ അമ്പലത്തിലത്തെ കാഴ്ചയാണ് ഇതെല്ലാം. വൈകുന്നേരം പോലും അത്ര ആൾക്കാരുണ്ടാകുന്നു ഈ അമ്പലത്തിൽ. നാളത്തെ പൂജയ്ക്കുള്ള ആൾക്കാരെല്ലാം തലേ ദിവസം എത്തുന്നു. ഉള്ളിൽ ഏത് നേരവും ഭജന അങ്ങനത്തെ സംഭവമെല്ലാം ഉണ്ടാകലുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ അധികം, പകൽ. പിന്നെ ഇത് ഇവിടെ ഒരു പുഴ പോലത്തെ ഒന്നുണ്ട്. അവിടെ എല്ലാവരും വന്നിട്ട് കല്ല് വെക്കും, ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കും. അതൊന്ന് എന്തോ ആഗ്രഹത്തിന് വെക്കുന്നത്, അങ്ങനെ എന്തെല്ലോ പറയലുണ്ട്. നമ്മ ചെയ്ത ആഗ്രഹം നമ്മ നിറവേറ്റിയാൽ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് അതിൽ. എനിക്കതിനെ നേരെ പറ്റി അറിയുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല അതിനെ പറ്റി. അങ്ങനെ ഏട്ടനും ചേച്ചിയുടെ കുഞ്ഞെല്ലാം തോട്ടിലിറങ്ങിനി. ഓന് കല്ല് വെക്കാൻ. അതാ ഈ സംഭവം ഉത്സവത്തിന്റെ ടൈമിൽ വലിക്കുന്നതാണത്. അത് പുറത്തൊന്നുണ്ട്, ഉള്ളിലൊന്നുണ്ട്. ദേവനെ തേരിലേറി വലിക്കുന്ന അങ്ങനെയൊന്നും പറയല്. ഇതിന്റെ ഒന്നും സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. അതെല്ലാം ഉള്ളിലത്തെ കാഴ്ചയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ഇരുട്ടായി. പിന്നെ കുറച്ച് ചന്തയിലെല്ലാം കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സാധനമെല്ലാം നമ്മൾ മേടിച്ചു. കുഞ്ഞിക്ക് കളിപ്പാട്ടം, പിന്നെ ഏട്ടന്റെ കുഞ്ഞിക്ക് ഒരു ബാഗ്, പിന്നെ ആൺപിള്ളേരുണ്ടാകുമ്പോൾ എന്തെല്ലാം മേടിക്കുമല്ലോ. പിന്നെ ആടെ ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് അത് കുറച്ച് ഞാൻ മേടിച്ചു. അവിടുന്ന് കുറച്ചൊരു 50-100 ഗ്രാമെല്ലാം മേടിച്ചിനി ഞാൻ, അത് തിന്നാനുള്ള ഒരാഗ്രഹം കൊണ്ട്. പിന്നെ രാത്രി ഒരു 7:30 8 മണിയെല്ലാം ആകുമ്പോൾ നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. കുറച്ച് നടന്നു അപ്പുറത്തേക്ക്. അപ്പോൾ അപ്പുറ സൈഡ് നല്ലൊരു വെജ് ഹോട്ടലുണ്ടായി. അവിടുന്ന് പച്ചരി ചോറും അങ്ങനെ മീൽസ് തന്നെ കഴിച്ചു ഫുഡ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മ പിറ്റേ ദിവസം രാവിലെ തിരിച്ച് വരലായി. പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലേക്ക് പോയിട്ട് ഏട്ടനും അമ്മയും മാത്രം പോയി. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാ പൂജയ്ക്ക് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ സുബ്രഹ്മണ്യം പോയ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.